പിന്നെ ആനശല്യം ഏറ്റവും കൂടുതൽ, അത്രയേ ഉള്ളൂ.
ആ ചേട്ടനൊക്കെ ഇവിടെ താമസം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ പത്തിരുപത് വർഷത്തിൽ കൂടുതലായി.
പത്തിരുപത് വർഷത്തോളമായി.
ആ,
പണ്ടത്തെ ആ ഒരു സാഹചര്യം ഇപ്പോഴത്തെ ഇതും തമ്മിൽ എന്ത് ഒരുപാട് വ്യത്യാസമാണ്
അത് നോക്കുവാണെങ്കിൽ പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിന് മുമ്പുള്ള ആൾക്കാരാണ് ഇവിടെ എല്ലാം.
ആണല്ലേ?
ആ, അതായത് അതിൻ്റെ എല്ലാം പുതിയ ആൾക്കാരില്ല നമ്മൾ.
സുഹൃത്തുക്കളെ, യാത്രകൾ അവസാനിക്കുക. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഒരു തിക്ക് ഫോറസ്റ്റിലാണ്. ഈ കാണുന്ന സ്ഥലം കണ്ടോ? നിങ്ങൾ വെള്ളം തെറ്റി എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആനയും കടുവയും പുലിയും ഒക്കെ വാഴുന്ന ഈ ഒരു കാട്ടിലൂടെയുള്ള യാത്രയാണ്. നമ്മുടെ ഈ ഒരു ഒറ്റയടി പാത കണ്ടില്ലേ? ഈ ഒറ്റയടി പാതയിലൂടെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഇതുപോലെ വ്യത്യസ്തമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. വെള്ളം തെറ്റി എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ ഇത്ര മനോഹരമായ സ്ഥലമുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അതിശയിച്ചു പോകും കേട്ടോ. കൊല്ലം ജില്ലയിലെ അടൂർ അടൂർ നിയോജക മണ്ഡലത്തിലാണ് ഈ ഒരു അടിപൊളി ഒരു സ്ഥലം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ വരണം. ഞാൻ ഇതിന്റെ തൊട്ട് താഴെ തന്നെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ ഇതുവഴി പോകുമ്പോൾ നമുക്ക് നല്ല കാഴ്ചകൾ കാണാം. നേരെ അങ്ങോട്ട് പോയാലോ? ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളം തെറ്റി എന്നുള്ള സ്ഥലമാണ്. കിഴക്കേ വെള്ളം തെറ്റി. അതുകൊണ്ട് ഈ കാണുന്ന ഒരു ചെറിയൊരു തോട് കാണാം. ഇപ്പൊ എൻ്റെ പിന്നിൽ കാണുന്നത് ഒരു ഇവിടം മുതൽ പിന്നെ മുള്ളുമല വഴി പോകുന്ന ഒരു വനമാണ്. ഇത് പത്തനാപുരം താലൂക്കാണ്. പത്തനാപുരം താലൂക്കിന്റെ പിറവന്തൂർ പഞ്ചായത്തിലാണ് ഈ ഒരു വെള്ളം തെറ്റി, കിഴക്കേ വെള്ളം തെറ്റി. ഇത് ട്രൈബൽ സെറ്റിൽമെന്റ് സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇരുപത്തിയൊന്ന് വീടുകളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ അംഗനവാടിയുണ്ട്. അതിനുശേഷം പിന്നെയും കുറച്ച് വീടുകൾ ആ ഒരു സൈഡിലോട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഒരു ഗ്രാമമാണ് ഇത്. അതായത് ഒരു തിക്ക് ഫോറസ്റ്റിലൂടെയാണ് നമ്മൾ കടന്നു വരുന്നത്. അവിടെ ആനയും കാട്ടുപോത്തും പുലിയും ഇങ്ങനെയുള്ള എല്ലാം നടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിൽ വ്യക്തി ആ പടിഞ്ഞാറേ വെള്ളം തെറ്റി വഴി കിഴക്ക് വെള്ളം തെറ്റിയിൽ വന്ന് ഇവിടെ നിൽക്കുകയാണ്. ഇവിടം വരെ ഉള്ളു നമുക്ക് ആളുകൾക്ക് വരാൻ പറ്റുന്ന സ്ഥലം. ഇവിടം വരെയാണ് താമസക്കാരും ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റാണ് അങ്ങോട്ട്. ആ വന്നേ, ഇവിടെ എല്ലാം ഒരുപാട് വീടുകളൊക്കെ കാണാം. ചേട്ടാ, ഇതാണ് നമ്മുടെ ഒരു അതിർത്തി എന്ന് പറയുന്നത്. ഫോറസ്റ്റിന്റെ ഒരു അതിർത്തി എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ലേ?
പോർഷൻ്റെ അതിർത്തി എന്ന് പറയുമ്പോൾ കോളയുടെ അതിർത്തി ഇതാ.
ആ
പോർഷൻ്റെ അതിർത്തി അങ്ങ് കിടക്കൂല്ലേ അങ്ങ്.
അങ്ങോട്ടും കിടക്കുക.
പിന്നെ
ആ ഇതിന്റെ തൊട്ടടുത്തുള്ള ഈ സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ സ്ഥലങ്ങളാണ്?
ഇതിൻ്റെ തൊട്ടടുത്തുള്ളതെല്ലാം അപ്പുറം മണ്ണാർപ്പാറ, അവിടെ മുള്ളുമല, ചെരുപ്പിട്ടകാവ്.
മുള്ളുമല, ചെരുപ്പിട്ടുകാവൊക്കെ അടുത്തടുത്താ. ആ
ഈ തേരി അങ്ങോട്ട് കയറുന്നത് ചെരുപ്പിട്ടാവ്, അത് കഴിഞ്ഞ് മുള്ളുമല.
ആ മുള്ളുമല എല്ലാം അടുത്തടുത്താണ്. നിങ്ങൾ ഓരോ മലയുടെ ഇങ്ങനെ സൈഡിലാന്നേ ഉള്ളൂ, അടിവശമാണേ ഉള്ളൂ.
ആ, ഒരേ മലയ്ക്ക് അടിയെന്നുള്ളതല്ലോ.
ആ ആ നമുക്ക്
ഇതിനപ്പുറം ഇല്ല, അങ്ങോട്ട് പോയാൽ പാടത്ത് പോവാം.
ആ
പാടം ജംഗ്ഷൻ്റെ അത് ആ വനം
ആ അന്നേരം ഈ ഹോസ്പിറ്റൽ സൗകര്യമൊക്കെ എങ്ങനെ?
പുല്ല് പോകണം.
കൊല്ലു പോണം.
അല്ല ഇവിടെ മാസം മാസം വരുമായിരുന്നു നേരത്തെ, ഇപ്പോൾ രണ്ട് മൂന്ന് മാസം കൊണ്ട് വരുന്നില്ല.
ആ
അല്ല പിന്നെ മാങ്കോട്ട് കയറേണ്ട പോകണം,
അതായത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും വെളിയിൽ പോണ്ടേ, അതോ ഇവിടെ ഉണ്ടോ?
വെളിയിൽ പോകണം.
ആ ഫുഡ് ഐറ്റങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ. ചേട്ടൻ്റെ പേരെന്ത്?
എൻ്റെ പേര് കൂട്ടപ്പേ.
കുട്ടപ്പൻ. കുട്ടപ്പൻ ചേട്ടനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഈ ഒരു വനത്തിൽ നിന്നുള്ള ശേഖരിച്ച് കൊണ്ടുവന്ന സാധനങ്ങൾ വിറ്റ് ജീവിക്കുന്നവരാ.
ആ ഇപ്പം തേൻ്റെ സീസൺ കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത എന്തെങ്കിലും സീസണാവും.
ഇനിയിപ്പോൾ എന്തോ സീസൺ?
ഇനിയിപ്പോൾ ചെറുതേൻ്റെ സീസണൊക്കെ ഉണ്ട്.
സീസണാണ്. സാധാരണ എന്തൊക്കെ സീസണുകളാണ് നമുക്കുള്ളത്?
കാരണം അവിടെ എന്ന് പറഞ്ഞാൽ പൊന്നമ്പൂവുണ്ട്, തേനുണ്ട്, പിന്നെ ചണ്ണക്ക എടുക്കാൻ പോവും, ഇങ്ങനെയൊക്കെയുള്ള സാധനം എടുക്കാൻ പോവും.
ആ ഇവിടെ അല്ലാതെ ഈ ആൾക്കാർ സഞ്ചാരി ഈ ഇത് കാണാൻ വേണ്ടി ആൾക്കാർ വരുന്നവരുണ്ടോ?
വരുന്നവരുണ്ട്.
വരുന്നുണ്ടല്ലേ? ആ
ഇവിടെ വന്നിട്ട് ഇവിടെ കണ്ടിട്ട് അവരങ്ങ് പോകും.
കാരണം നമ്മൾ വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് കയറി വരുന്നത്.
ആ പത്തനംതിട്ട ജില്ലയിൽ നിന്നും വരാം, കൊല്ലം ജില്ലയിൽ കൂടെ വരാം.
കൊല്ലം ജില്ലയെന്ന് പറയുമ്പോൾ
മാങ്കോടിനപ്പുറത്തൂടെ വരുവാണെങ്കിൽ കൊല്ലം ജില്ലയിൽ കൂടെ കയറി വരാം.
ആ
പത്തനാപുരമൊക്കെ കൊല്ലം ജില്ലയാണ്, കലഞ്ഞൂരൊക്കെ പത്തനംതിട്ട ജില്ലയാണ്.
കലഞ്ഞൂർ വഴിയും വരാം, മാങ്കോട് വഴിയും വരാം അല്ലേ?
ആ
രണ്ട് വഴി വരാം.
ആ കലഞ്ഞൂർ വഴിയാ മെയിൻ വഴി പാടത്ത് വന്നേക്കും.
അന്നേരം നമ്മുടെ പഞ്ചായത്ത് ഏതാണെന്നറിയോ?
ഇവിടെ പുറന്തൂർ പഞ്ചായത്തുണ്ട്.
പിറവന്തൂർ. അന്നേരം പഞ്ചായത്ത് ആവശ്യങ്ങൾക്കെല്ലാം നമ്മൾ പിറവന്തൂർ പോകണം.
ആ പോകണം.
ബസ് എവിടം വരെ ഉണ്ട്?
പക്ഷേ ആ വെള്ളത്തിട്ട് വരെയുള്ളൂ.
വെള്ളം തെറ്റി വരെ ഉള്ളൂ. നിൽക്കുന്നത് കിഴക്കേ വെള്ളംതെറ്റിയിലാണ്. കിഴക്കേ വെള്ളംതെറ്റിയിൽ വരുമ്പോൾ ഇവിടെ ഒരു അംഗനവാടി എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്. ഒരു ചെറിയൊരു ജംഗ്ഷനാണ്. ഇപ്പോൾ ഇവിടെ ഫോറസ്റ്റ് ഓഫീസറുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് വീടുകളുണ്ട്. ഇവിടെ ആദിവാസി കോളനികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ഇരുപത്തിയൊന്ന് വീടോളമുള്ള ഒരു ട്രൈബൽസുകൾ താമസിക്കുന്ന ഒരു ഏരിയ ആണ് കണ്ടോ. അപ്പോൾ ആ സൈഡിലെല്ലാം കിടങ്ങ് ഒഴിച്ചിട്ടുണ്ട്. കിടങ്ങ് ഒഴിച്ചത് കൊണ്ട് ഇപ്പോൾ ഇങ്ങോട്ടൊന്നും ആനയുടെ ശല്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെ വലിയ ശല്യങ്ങളൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. ആണ്ട് അവിടെ എല്ലാം കിടങ്ങൊക്കെ കുഴിച്ചിട്ടിരിക്കുകയാണ്. നമ്മുടെ നേരത്തെ ജോലിയൊക്കെ എന്തുവാ?
ഇവിടെയുള്ള പണികളൊക്കെ.
ഇവിടുത്തെ പണികൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ പുറത്തു പോയുള്ള?
ആ പുറത്ത് പോയി ആരെങ്കിലും വിളിക്കുവാന്നേ പോവും.
ആ
അത്രേ ഉള്ളൂ.
ഇപ്പം ഇത് കൊല്ലം ജില്ലയിലെ ഒരു കൊല്ലവും പത്തനംതിട്ട അതിർത്തി പ്രദേശം അല്ലേ?
ആ ആ
ആ ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി എന്ന് പറയുന്നത് എന്തോ ഈ
വനത്തിൽ കാട്ടിക്ക് പോകും, എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പോവും.
ആ അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ.
ആ
തേനും കുന്തിരൊക്കെ അങ്ങനെയൊക്കെ എടുക്കാം അല്ലേ?
എടുക്കാൻ പോവും.
ആ
ഇപ്പോൾ കമ്പിലൈൻ പണിയുണ്ട്.
ആ അന്നേരം ഈ ആനശല്യം അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലൊക്കെ നേരിട്ടിട്ടുണ്ടോ? ഇങ്ങനെ
ആ അത് മിക്കവാറും ഉള്ള ദിവസങ്ങളെല്ലാം കാണുന്നില്ല.
എല്ലാം കാണുന്നത് നമുക്കത് വിഷയമല്ല, നമ്മുടെ ഒരു കൂട്ടുകാരെ പോലെ.
ഓ അത് അതിൻ്റെ വഴി, നമ്മൾ നമ്മുടെ വഴി. പിന്നെ ഇതുവരെ അയ്യത്തങ്ങ് ഇറങ്ങിയത് വലിയ ശല്യം ചെയ്തിട്ടൊന്നുമില്ല.
ഇവിടെ ഉപദ്രവമുണ്ടോ? ഇല്ലല്ലോ.
ഇതുവരെ ഇതുവരെ നടന്നിട്ടില്ല. ഒരാളെ മാത്രം ഇന്നാൾക്ക് രണ്ട് മൂന്ന് കൊല്ലത്തിനും ബലമായിട്ട് അടിച്ചു.
ആ
അത് വെളിയിലുള്ള ആൾക്കാരായിരുന്നു.
ആ പുറത്തുനിന്ന് വന്നേരാ.
ആ പുറത്തൊരു വീടുണ്ട്, ഇത് വെളിയിലും വീടുണ്ട്,
ഇവിടുന്ന് ഇനി അങ്ങോട്ട് വീടുണ്ടോ?
ഇവിടെ അങ്ങോട്ട് വീടുണ്ട്.
ആ ഒത്തിരി വീടുണ്ടോ?
ഒത്തിരി ഇല്ല, ഒരു അഞ്ചാറ് വീടാണ് ഒരാൾ.
ആ ഇതിപ്പോ സെറ്റിൽമെന്റാ അല്ലേ?
ആ ആ ഇത് കോളനിയുടെ വീടാണ്.
സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞാൽ കോളനിയിലെ വീടാ. അത് കഴിഞ്ഞിട്ട് ഔട്ട് സൈഡിൽ വേറെ വീടുണ്ട്
ആ മറ്റുള്ളവരെ അത് രണ്ട് മൂന്നെണ്ണം അതും കോളനിയുടെ അല്ല.
ആണല്ലേ?
അല്ല അല്ല, ഇത് വെളിയിൽ നിന്നുള്ള കോളനിക്കകത്ത് ഇരുപത്തൊന്ന് വീടേ ഉള്ളൂ.
അല്ല, ഇരുപത്തൊന്ന് വീടാ
ഉം.
ആണ് കേട്ടോ. എന്തായാലും വ്യത്യസ്തമായ ഈ ഒരു യാത്രാ അനുഭവമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിയത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ കൊല്ലം ജില്ല തന്നെയാണ്. കൊല്ലം ജില്ലയിൽ ഇത്രയും നല്ല സ്ഥലങ്ങളുണ്ടോ എന്ന് പോലും നമുക്ക് നേരിൽ വന്ന് കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. തീർച്ചയായും നിങ്ങളും ഒന്ന് വിസിറ്റ് ചെയ്യുക.